മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന സന്ദേശവുമായി S K S S F East ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യജാലിക കാളികാവ് ചെത്തുകടവ് മൈതാനിയിൽ സംഘടിപ്പിച്ചു. കോഴിക്കോട് വലിയ ഖാസി സെയ്ദ് നാസർ ഹയ്യ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഭാരതാംബയെ അടിമത്തത്തിന്റെ ചങ്ങലകളിൽ ബന്ദിയാക്കി കാലം പൊറുക്കാത്ത കലാപങ്ങളുമായി പട്ടിണി പാവങ്ങളായ അനേകായിരങ്ങളെ കൊന്നൊടുക്കി.
പകർന്നു തന്ന, അവർ നമുക്ക് മാതൃകയായി കാണിച്ചു തന്ന ഒന്നാണ്. ആ സൗഹൃദവും കൂട്ടായ്മയുമായ ഒരു നേതൃത്വം, അതിലൂടെ തന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ, ആ ഇന്ത്യ രാജ്യം ഇന്ന് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി പോകണമെന്നാണ് ഓരോ വർഷത്തിലും സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഇവിടെ മനുഷ്യജാലിക തീർത്തുകൊണ്ട് ഒരു മാതൃകാപരമായ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
S K S S F ഇന്ത്യക്കകത്തും പുറത്തുമായി അൻപതിലധികം കേന്ദ്രങ്ങളിലാണ് റിപ്പബ്ലിക് ദിനത്തിൽ മനുഷ്യജാലിക സംഘടിപ്പിച്ചത്. കേരളത്തിലെ വിവിധ ജില്ലാ കേന്ദ്രങ്ങൾക്ക് പുറമെ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിലും Saudi Arabia, U A E, Qatar, Oman, Bahrain, Kuwait തുടങ്ങിയ മലയാളി സാന്നിധ്യമുള്ള ഗൾഫ് രാജ്യങ്ങളിലും ജനുവരി ഇരുപത്തിയാറിന് മനുഷ്യജാലിക തീർത്തു. ജാലികയുടെ മുന്നോടിയായി കാളികാവ് ചെങ്കോട് പി ബി ഓഡിറ്റോറിയം പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി കാളികാവ് ജംഗ്ഷൻ ചുറ്റി അങ്ങാടി വഴി ചെത്തുകടവ് മൈതാനത്ത് സമാപിച്ചു. ജില്ലയിലെ ഇരുപത് മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. S K S S F ജില്ലാ പ്രസിഡന്റ് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സാബി ഖലി തങ്ങൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദേശീയോദ്ഗ്രഥന ഗാനാലാപനം, സൗഹൃദ പ്രതിനിധികളുടെ സന്ദേശ പ്രസംഗം തുടങ്ങിയവ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തലൂർ പ്രമേയ പ്രഭാഷണം നടത്തി. എം എൽ എമാരായ A P Anilkumar, advocate N Shamsuddin, Samastha കേന്ദ്ര മുശാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, എസ് വൈ എസ് സംസ്ഥാന secretary Abdul Hameed Faizy Ambalakkadavu, E Padmakshan, Joji K Alex, M K Mustafa Abdul Latheef തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite Girls High School, Manjeri Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.